നമുക്കറിയാവുന്നതുപോലെ നേപ്പാളിൽ സം നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് ഒട്ടനവധി കോൺസ്പിറസി തിയറികളാണ് ഊഹ കച്ചവടക്കാർ, അതായത് യൂട്യൂബേഴ്സ് സ്പെക്കുലേഷൻസ് കൊണ്ടുവരുന്നു. ഏതാണ്ട് അവരൊക്കെ പറയുന്നത് കേട്ടാൽ തോന്നും അവരാണ് അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിനെ നിയന്ത്രിക്കുന്നത്, അതുമല്ലെങ്കിൽ അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് അവരോട് ചോദിച്ചിട്ടാണ്, രഹസ്യമായിട്ട് നടക്കേണ്ട കാര്യം അവരോട് ചോദിച്ചിട്ടാണ് നടത്തുന്നത് പോലെയാണ്. അത് വലിയ ചാനലുകൾ തൊട്ട് താഴോട്ട് ഇങ്ങോട്ട് ചെറു ചെറുകിട യൂട്യൂബർമാർ പോലും ഡീപ് സ്റ്റേറ്റിനെ വെച്ചിട്ടാണ് അലക്കണത്. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ അതിൽ സംഭവ സംഭവവികാസങ്ങൾ എന്ന് പറയുമ്പോൾ പാകിസ്ഥാനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇമ്രാൻഖാൻ, ശ്രീലങ്കയിലെ രാജപക്ഷെ ഒക്കെ ഇതിന് ചെറുപ്പക്കാർ വന്നിട്ട് അടുത്ത് എടുത്ത് കാറ്റി കളയണം. അത് സൗത്ത് ഏഷ്യയിലാണ് നടക്കുന്നത്, സാർക്ക് രാജ്യങ്ങളുടെ ഇതിലാണ്. ബംഗ്ലാദേശ് ഷെയ്ഖ് ഹസീനെ എടുത്ത് കളയുന്നു, അവിടെ മുഹമ്മദ് യൂനുസ് പറയുന്നു. ഒരു പക്ഷേ അമേരിക്കയ്ക്ക് പങ്കുണ്ടാവും, പങ്കുണ്ടാവുമായിരിക്കില്ല, ഇതൊന്നും ആർക്കും അറിയില്ല. പക്ഷെ ഊഹങ്ങൾ വെച്ച് ഊഹ കച്ചവടം നടത്തുന്നവരാണ് മലയാളം മാധ്യമത്തിൽ ഒട്ടനവധി യൂട്യൂബർമാരും. ഇമ്മിണി വലിയ യൂട്യൂബർ ഉണ്ടല്ലോ, ലവനും അടക്കം അലക്ക അലക്കണേ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ അലക്കണേ. ഇപ്പൊ ഇതിൽ ഞാൻ പ്രതിപാദിക്കുന്ന വിഷയം ഈ ഡീപ് സ്റ്റേറ്റിന്റെ വേറൊരു അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിന് പോലും വേണ്ടാത്ത രണ്ടാൾക്കാർ ആ ഡൽഹിയിൽ കിടന്ന് നടക്കുന്നുണ്ട്. അവര് വലിയ പ്രധാനമന്ത്രിമാരുള്ള കുടുംബത്തിൽ നിന്നുള്ളതാണ് ഈ ഈ ഡീപ് സ്റ്റേറ്റിന്റെ ബോബനും മോളി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി. അതായത് ഈ ഡീപ് സ്റ്റേറ്റ് ഇതൊക്കെ നടക്കുന്ന സമയത്ത് ഈ സഹോദരൻ വന്നിട്ട് ചിലപ്പോ വേണമെങ്കിൽ ഈ ഡീപ് സ്റ്റേറ്റ് ഉണ്ടെങ്കിൽ ഡീപ് സ്റ്റേറ്റിനോട് പറയുന്നുണ്ടാവും, ഞാൻ വേണമെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവാട്ടാ. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ഇനിയൊരു എലക്ഷൻ വോട്ടിംഗ് രൂപത്തില് ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് ഗാന്ധി കുടുംബത്തിൽ നിന്നും അധികാരത്തിൽ വരിക, നമുക്ക് അത് ഒരു പക്ഷേ പ്രാവർത്തികമായ പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അതാണ് കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലമായിട്ടുള്ള ട്രെൻഡ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലില് മോഡി വന്നതിന് ശേഷം ആ ഒരു പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന ട്രെൻഡ്, ആ ഒരു ഹൈന്ദവ വികാരം ഭരണത്തെ ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പൊ അടുത്ത കുറെ നാ അതായത് ഇപ്പൊ രാഹുൽ ഗാന്ധി കഴിഞ്ഞു, രാഹുൽ ഗാന്ധി കുറെ മൂന്ന് നാല് എലക്ഷൻ ശ്രമിച്ചു, ലഭിച്ചില്ല. അടുത്തത് പ്രിയങ്ക ഗാന്ധിനെ ഇറക്കിയാൽ പോലും ലഭിക്കുമോ? അതല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തിന്റെ പ്രസക്തി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തീർന്നുവോ? ഈ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തോളമായിട്ട് നെഹ്റു നെഹ്റു അത് നെഹ്റു എടുത്ത നിലപാടുകൾ മുഴുവനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും പരം പാരമ്പര്യ പാരമ്പരികമായിട്ട് പരമ്പരാഗതമായിട്ട് ഇത് പകർന്നായി അധികാരം പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നയ നയങ്ങൾ ഇന്ത്യയെ പിന്നോട്ടടിച്ചാലും സ്വന്തം കാര്യത്തിന് വേണ്ടി ചെയ്ത നിലപാടുകളായിരുന്നു. ഒപ്പം തന്നെ ഇന്ദിരാഗാന്ധി വന്നു, അടിയന്തരാവസ്ഥ, അതായത് ആർ എസ് എസിനെയൊക്കെ ഒതുക്കിയിട്ടത്, ഹൈന്ദവ ഇതുകളെയും ഒപ്പം തന്നെ മറ്റു തങ്ങൾക്കെതിരെ ജനാധിപത്യം എന്ന പേരും എന്നാൽ സോ കോൾഡ് ഡെമോക്രസിയിൽ അവരുടെ കുടുംബാധിപത്യം ഇത് ചെയ്യുന്നതിന് വേണ്ടി ആ ഭരണാധികാരികൾ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാലാകാലങ്ങളായിട്ട് അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തേഴ് കാലഘട്ടത്തിലുണ്ടായ അടിയന്തരാവസ്ഥ. അവരുടെ അധികാരം പോകുമെന്നുള്ള ഒരു സ്ഥിതി വന്നപ്പോഴും അപ്പം എലക്ഷനിൽ അട്ടിമറികളൊക്കെ എന്നും ഗാന്ധി കുടുംബം ചെയ്തിട്ടുള്ളതാണ്. അവരുടേതായ രീതിയിൽ പത്രമാധ്യമങ്ങളെ നിയന്ത്രിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട് അവർ. അപ്പം ഇനി നമുക്കറിയാവുന്നതുപോലെ രാഹുൽ ഗാന്ധി അദ്ദേഹം വളർന്നു വന്ന് ചെയ്യാൻ സാധിക്കണില്ല. അദ്ദേഹം പക്ഷേ അങ്ങനെ ഒരു കഴിവ് കാണിക്കുന്നില്ല, പെർഫോമൻസ് കാണിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് രാഹുൽ ഗാന്ധിനെ കാണാൻ പറ്റുന്നില്ല. ഇനി പിന്നെ പ്രിയങ്ക വന്നു കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹം ഈ ഡീപ് സ്റ്റേറ്റോ അതല്ലെങ്കിൽ അറബികളുടെ മറ്റേ ഇത് ഇത് വെച്ചിട്ട് അതിനു വേണ്ടിയിട്ടാണ് ഈ ഇസ്ലാമിക വിഭാഗം എത്രയുണ്ട്, പതിനഞ്ച് പതിനെ ഈ പതിനഞ്ചോ പതിനെട്ടോ ശതമാനം ഇന്ത്യയുടെ ജനസംഖ്യേനെ വെച്ചിട്ട് അധികാരം പിടിക്കാൻ പറ്റുമെന്നുള്ളൊരു മോഹമാണ്. അതുകൊണ്ടാണ് ഹമാസിന്റെ സഞ്ചിയും തൂക്കി പിടിച്ച് ലോക്സഭയിൽ പോയത്. അവരുടെ ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. ആ കേരളത്തിൽ പോലും ശശി തരൂർ വിട്ടുപോയി. അതല്ലെങ്കിൽ എന്തെങ്കിലും അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് വെടികൾ വന്നു കഴിഞ്ഞാൽ കേരളവും അവർക്ക് നഷ്ടപ്പെടും. ഇപ്പൊ കർണാടകത്തിൽ അധികാരത്തിൽ ഇരിക്കുന്നുണ്ട്, പക്ഷെ ഡി കെ ശിവകുമാർ വിടുമെന്നാണ് അറിയുന്നത്. അപ്പൊ ഈ ഡീപ് സ്റ്റേറ്റിന് പോലും വേണ്ട വേണ്ടാത്ത വേണ്ടാത്ത ആൾക്കാരാണ് നമ്മുടെ ഈ ഗാന്ധി കുടുംബം, ചരിത്രപരമായിട്ടും പാരമ്പര്യമായിട്ടും. പക്ഷെ അവർക്ക് എന്താണ് തെറ്റുപറ്റിയത്? പ്രീണനം രാഷ്ട്രീയം കൊണ്ട് നടന്നതിൻ്റെ പേരിലാണ് ഗാന്ധി കുടുംബത്തിന് ഇത്തരത്തിലുള്ള ഒരു സ്ഥിതിയിലേക്ക് വരാൻ ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോഴും അവർ മനസ്സിലാക്കുന്നില്ല. ആ പ്രീണന നയം ഒരു ന്യൂനപക്ഷത്തിന്റെ വോട്ട് കൊണ്ട് മാത്രം അധികാരത്തിലെത്താൻ, ബാക്കിയുള്ള ഈ മറ്റേ സഖ്യകക്ഷികൾ കൊണ്ടുവരും. ഇയാളോ മറ്റേ മമതാ മമതാ ബാനർജി ഒന്ന് വോട്ട് കിട്ടിയ അധികാരത്തിൽ വരുന്നു മമതാ ബാനർജി ബി ജെ പിയിലേക്ക് പോകും, എൻ ഡി എ സഖ്യത്തിലേക്ക് പോകും. ഒപ്പം തന്നെ ഒട്ടനവധി ആൾക്കാർ അവർ വിശ്വസിക്കുന്നത് ജഗമോഹനാണെങ്കിൽ അവിടെ ആന്ധ്രാപ്രദേശിലോ അതല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി, ഇവരൊക്കെ ഒരിക്കലും ഈ ഗാന്ധി കുടുംബത്തിനെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി വീണ്ടും നിലകൊള്ളും എന്നുള്ളത് വളരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാരണമാണ്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഡീപ് സ്റ്റേറ്റിന് പോലും വേണ്ട ഈ രാഹുൽ ഗാന്ധിനെയും പ്രിയങ്ക ഗാന്ധിനെയും. അത് തന്നെയല്ല, ഇവർ പോയിട്ട് അങ്ങനെ അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അവർ അവർക്ക് അതിനുള്ള ആളില്ല. ഇപ്പൊ നേപ്പാളിൽ ഈ ഈ so called deep deep state പറയപ്പെടുന്ന ഡീപ് സ്റ്റേറ്റ് എന്ന് പറയപ്പെടുന്ന സംവിധാനം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് ബാലൻ ഷാ, കാഠ്മണ്ഡുവിലെ മേയറെയാണ് കൊണ്ടുവരാൻ, പ്രധാനമന്ത്രിയായിട്ട് കൊണ്ടുവരാൻ. അത് എന്തോ അമേരിക്കയുടെ അംബാസഡറെ കണ്ടു എന്നൊക്കെയാണ് ഈ യൂട്യൂബർമാരൊക്കെ പറയുന്നത്. പക്ഷെ ഇപ്പൊ ഇപ്പൊ അവർ തീരുമാനം എടുത്തിരിക്കുന്നത് വേറെ ഒരു സ്ത്രീയെ കൊണ്ടുവരാനായിട്ടാണ്. ആദ്യമേ ആദ്യ പ്രസിഡന്റ്, അതായത് നേപ്പാളിന്റെ ആദ്യ വനിതാ പ്രസിഡന്റായിട്ട് ഒരു സ്ത്രീയെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ആർക്കും വേണ്ടാത്ത ഇടുക്ക ചരക്കായിട്ട് മാറി ഡീപ് സ്റ്റേറ്റിന് പോലും ഒരു അട്ടിമറി നടത്തി പോലും കൊണ്ടിരുത്താനായിട്ട് പോലും വരാണെങ്കിൽ പോലും ഈ രാഹുൽ ഗാന്ധിനും പ്രിയങ്ക ഗാന്ധിനും ഡീപ് സ്റ്റേറ്റ് പോലും ഒഴിവാക്കി എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്ന സത്യം.